ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കലിലാണ്. കോട്ടക്കലിൽ പുതുതായിട്ട് Nesto വരുന്നുണ്ട്. അതിൻ്റെ അവസാന വർക്കാണ് ഈ കാണുന്നത്. ഈ മാസം തന്നെ ഓപ്പൺ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ കോട്ടക്കലിൽ ആളുകൾക്കും ഒരു പുതിയ ഷോപ്പിംഗ് അനുഭവമായിരിക്കും Nesto വരുന്നതോടുകൂടി. മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തും Nesto വന്നിട്ടുണ്ട്. വൈകിയാണെങ്കിലും കോട്ടക്കലിലും Nesto വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസാന മിനുക്ക് പണികളാണ് ഇവിടെ നടക്കുന്നത്. മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തും ഇപ്പോൾ Nesto വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കോട്ടക്കലിലും ഇപ്പോൾ എത്തി. ഇപ്പോൾ തിരൂരിലുണ്ട്. അതുപോലെ ചെമ്മാട്, പെരിന്തൽമണ്ണ അതുപോലെയുള്ള സിറ്റികളിലൊക്കെ വന്നു. അപ്പോൾ വൈകി എത്തിയാണെങ്കിലും ഇവിടെ വലിയൊരു ഷോപ്പിംഗ് അനുഭവമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഹൈപ്പർ മാർക്കറ്റ്, അതുപോലെ ഫാഷൻ ഷോപ്പ്, അതുപോലെ കിഡ്സ് ഏരിയകൾ, അതുപോലെയുള്ള മറ്റുള്ള എല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ Nesto വന്നിട്ടുള്ളത് ചെങ്കോട്ടി ജംഗ്ഷനിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം വരുമ്പോൾ നമുക്ക് മിംസ് ഹോസ്പിറ്റൽ കാണാം. മിംസ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും ഈ ഷോപ്പിംഗ് മാൾ വരുന്നതോടുകൂടി. അപ്പോൾ ഇതിൻ്റെ വർക്ക് നടക്കുന്നതും ഇതിൻ്റെ മറ്റുള്ള ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടായിട്ട് ഒരു ലൈക്കും കൂടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മറ്റുള്ള ഭാഗത്തെ കാഴ്ചകൾ എന്തൊക്കെയെന്ന് പോയി നോക്കാം. ഇതാണ് Nesto. നെസ്റ്റോൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അധിക ദിവസമില്ല, ഈ മാസം തന്നെയാണ് വർക്ക് ഓപ്പൺ ചെയ്യുന്നത്. കറക്റ്റ് ഡേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം. ഇപ്പോൾ ഇതാണ് കോട്ടക്കൽ ടൗണിൻ്റെ ഭാഗത്താണ് വന്നിട്ടുള്ളത്. കാണാം, തൃശ്ശൂർ റോട്ടിൽ. നമുക്ക് താഴോട്ട് പോയി നോക്കാം. താഴോട്ടാണ് പോകുന്നത്. ഇത് വളരെ നല്ലൊരു പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത് മാള്. ഒരു എണ്ണൂറ് തൊള്ളായിരം വാഹനങ്ങൾക്ക് ഒരുമിച്ച് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ ഇങ്ങനൊരു ആദ്യത്തെ ഒരു ഷോപ്പിംഗ് മാളും കൂടെ ആയിരിക്കും ഇത്. കോട്ടക്കലിൽ ഇത്തരത്തിലുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റോ ഷോപ്പിംഗ് മാളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഇവിടെയുള്ള ആളുകൾക്ക് തീർത്തും ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെ ആയിരിക്കും. ഈ ബിൽഡിങ് വന്നിട്ടുള്ളത് ഒരു താഴ്ന്ന പ്രദേശത്തായതുകൊണ്ട് ഇതിൻ്റെ പാർക്കിങ്ങുകളൊക്കെ ഒരു അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്. നമുക്ക് പോയി നോക്കാം. ഇതാണ് ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു എണ്ണൂറ് വാഹനങ്ങൾക്കൊക്കെ കറക്റ്റ് പാർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നുണ്ട്. രണ്ട് ലെയറിലായിട്ടാണ് പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ഇപ്പോൾ വളരെ വേഗത്തിലുള്ള വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ടൈലുകൾ ഇടുന്നതും ചെടികൾ വെക്കുന്നതും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇതിൻ്റെ വലത് ഭാഗത്ത് കൂടെയാണ് വന്ന് ഇടത് ഭാഗത്തിലൂടെ ഇറങ്ങിപ്പോകുന്ന രീതിയിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് വാഹനങ്ങൾക്ക് വന്ന് കയറാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നല്ലൊരു ഷോപ്പിംഗ് അനുഭവം തന്നെ ഇവിടെ നിന്ന് ലഭിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇതാണ് മറ്റൊരു പാർക്കിംഗ് പ്ലേസ്. ഇങ്ങനെ രണ്ട് ലെയറിലായിട്ട് അണ്ടർഗ്രൗണ്ടിലാണ് വാഹനങ്ങൾക്ക് നിർത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് താഴ്ഭാഗത്ത് മറ്റൊരു ഭാഗത്താണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇപ്പോൾ വളരെ വേഗത്തിലുള്ള വർക്കുകളാണ് ഈ ഉദ്ഘാടനം പ്രമാണിച്ച് നടക്കുന്നത്. ഈ മാസം ഒമ്പതാം തീയതിയാണ് ഈ മാൾ ഓപ്പൺ ചെയ്യുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇതിൻ്റെ സൈഡിലൊക്കെ ചെടികളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കട്ട വിരിച്ച വഴികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മാള് ശരിക്കും കോട്ടക്കലിൽ തന്നെ ആദ്യമായതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ഒരു തീർത്തും വ്യത്യസ്തമായൊരു അനുഭവം തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കോട്ടക്കലിൽ മാളിൻ്റെ അനുഭവം അനുഭവിച്ചറിയാം ഒമ്പതാം തീയതി മുതൽ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു വാർത്തയും കൂടെ അറിയാൻ സാധിച്ചു. നമ്മുടെ കോട്ടക്കലിൽ ലുലു മാളും കൂടെ വരുന്നുണ്ടെന്ന്. അപ്പോൾ തീർത്തും ശരിക്കും പറഞ്ഞാൽ കോട്ടക്കലിൽ വലിയൊരു മാറ്റം തന്നെയാണ് വരാൻ പോകുന്നത്. ഷോപ്പിംഗ് മാളുകളും അതുപോലുള്ള വലിയ വലിയ സംരംഭങ്ങളൊക്കെ ആയിട്ട് കോട്ടക്കൽ ശരിക്കും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Nesto. ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് വീഡിയോകൾ, അതുപോലുള്ള യാത്രാ വീഡിയോകൾ, പലതരം കാഴ്ച വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.